The ജേർണലിസ്റ്റിലേക്ക്. ചെങ്കടലിൽ ശക്തമായ ആക്രമണമാണ് ഹൂത്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമായിരുന്നു ബ്രിട്ടീഷ് എണ്ണക്കപ്പലിന് നേരെയുണ്ടായ ആക്രമണം. കപ്പൽ നിന്നു കത്തുകയും വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുക്കുകയും ചെയ്തു ചെങ്കടൽ. കാരണം ഈ എണ്ണക്കപ്പൽ കത്തിയതോടെ ഇനി അമേരിക്കയെ വിശ്വസിച്ചാരും അതുവഴി വരാനുള്ള സാധ്യതയില്ല. ബദൽ പാതകൾ തേടുന്നു എന്ന ചർച്ചകൾ നടക്കുമ്പോഴും ശാശ്വതമായി വിഷയത്തിൽ ഒരു പരിഹാരവും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പുതിയൊരു വിവരം, ഹൂത്തികൾ തങ്ങളുടെ ബേസ് വർദ്ധിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ തങ്ങളുടെ കരുത്ത് വർദ്ധിപ്പിക്കാനുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അതിലേക്ക് വെളിച്ചം വീശുന്ന തരത്തിൽ ഏറ്റവും പുതിയ വാർത്ത ചില അന്താരാഷ്ട്ര മാധ്യമ ഏജൻസികൾ പുറത്തുവിട്ടിരിക്കുന്നത് റഷ്യയുടെ ഉന്നതരുമായി ഹൂത്തി സംഘത്തിലെ പ്രബലർ ചർച്ച നടത്തി എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഹൂത്തികളുടെ നേതാക്കൾ റഷ്യയുടെ തലസ്ഥാനമായ മോസ്കോയിലെത്തുകയും അവിടെ ഹൂത്തികൾക്ക് വേണ്ടി പ്രത്യേകം സംഘടിപ്പിക്കപ്പെട്ട ഒരു വിരുന്നിൽ വെച്ച് റഷ്യൻ ഉന്നതരുമായി ചർച്ച ചർച്ച നടത്തുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന വിവരം. ചെങ്കടലിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളും ഇസ്രായേലിന്റെ ഗസയിലേക്കുള്ള ആക്രമണവും തന്നെയാണ് ഈ യോഗത്തിൽ പ്രധാന ചർച്ചാ വിഷയമായത് എന്നാണ് അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ നൽകുന്ന വിവരം. അതായത് ഇപ്പോൾ ചെങ്കടലാണ് ലോകത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം. ഇസ്രായേൽ ഗസയിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളെക്കാൾ കൂടുതൽ ലോകരാജ്യങ്ങൾ എല്ലാവരും ഇൻവോൾവ് ചെയ്യുന്നതും അല്ലെങ്കിൽ ഏറ്റവും അധികം ആശങ്കയോടെ സംസാരിക്കുകയും ചെയ്യുന്നത് ഹൂത്തികൾ ചെങ്കടലിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളെ കുറിച്ചാണ്. അമേരിക്കയും യു കെയും ഒക്കെ ഹൂത്തികൾക്ക് നേരെ ആക്രമണം കടുപ്പിച്ചുവെങ്കിലും ഹൂത്തികൾ ശക്തമായി തന്നെ ഇപ്പോൾ ചെങ്കടലിൽ തിരിച്ചടിക്കുകയാണ്. റഷ്യയിൽ നിന്ന് എണ്ണയുമായി പോയ ബ്രിട്ടീഷ് കപ്പലിനെയാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഹൂത്തികൾ ആക്രമിച്ചത്. മിസൈലുകൾ ഈ എണ്ണക്കപ്പലിലേക്ക് തൊടുത്തുവിടുകയും പൊടുന്നനെ ഈ കപ്പൽ നിന്നു കത്തുകയും ചെയ്തു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം തന്നെ അമേരിക്കയുടെ മറ്റൊരു കപ്പലും ഹൂത്തികൾ ആക്രമണത്തിന് ഇരയാക്കി എന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇറാൻ ഹൂത്തികൾക്ക് വലിയ സഹായം നൽകുന്നുണ്ട് എന്ന വിവരങ്ങൾ പുറത്തു വന്നത്. ദാ ഇപ്പോൾ റഷ്യയുടെ ഉന്നതരുമായി ഹൂത്തികൾ കൂടിക്കാഴ്ച നടത്തുമ്പോൾ അതിന്റെ ലക്ഷ്യം എന്താണ് എന്ന് എന്നാണ് ഇപ്പോൾ ലോകം ചോദിക്കുന്നത്. അതായത് യുദ്ധം വ്യാപിക്കുന്ന റഷ്യയെ കൂടി ഈ യുദ്ധത്തിന്റെ ഭാഗമാക്കുന്ന, അല്ലെങ്കിൽ ഹൂത്തികൾക്ക് എല്ലാവിധ പിന്തുണയുമായി റഷ്യയും ഇസ്രായേലിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്നതിന്റെ അടയാളമാണോ നമ്മളിപ്പോൾ കാണുന്നത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. അല്ല, ഇനി വല്ല ഒത്തുതീർപ്പുമായി ബന്ധപ്പെട്ട് റഷ്യൻ ഉദ്യോഗസ്ഥർ ഹൂത്തികളെ വിളിച്ചു വരുത്തി കണ്ടതാണോ എന്ന ചോദ്യം ചിലർ ചോദിക്കുന്നുണ്ട്. എങ്കിലും അതിനുള്ള സ്ഥിരീകരണമൊന്നും ഇതുവരെ വന്നിട്ടില്ല. അതിനുള്ള സാധ്യതകളും വളരെ കുറവാണ്. കാരണം റഷ്യ, ഇറാൻ ഒക്കെ അല്ലെങ്കിൽ ചൈന ഒക്കെ ഈ വിഷയത്തിൽ കൃത്യമായും ഇസ്രായേൽ വിരുദ്ധ ചേരിയിലാണ്. എന്തായാലും റഷ്യയുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു ഹൂത്തികൾ എന്നുള്ളത് ഇതിൽ പ്രധാനപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം ഹൂത്തികൾ ഇനി യുദ്ധം വ്യാപിപ്പിക്കാൻ, അതായത് ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് യുദ്ധം ചെയ്യുന്നു, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ചെങ്കടലിലേക്ക് ആക്രമണം വ്യാപിപ്പിക്കുന്നു, അല്ലെങ്കിൽ ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകളെ ടാർഗറ്റ് ചെയ്ത് മിസൈലുകൾ അയക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഹൂത്തികൾ ഒരു മുഴുനീള യുദ്ധത്തിലേക്ക് പോകുന്നുവോ എന്ന ചർച്ചകളും അന്താരാഷ്ട്ര തലത്തിൽ ശക്തമാകുന്നുണ്ട്. അതിനിടയിലാണ് റഷ്യൻ ഉന്നതരുമായി ചേർന്ന് ഹൂത്തികൾ ഒരു ചർച്ച നടത്തി എന്ന വിവരവും പുറത്തു വരുന്നത്.